എൻ്റെ പേര് മരൻ തോമസ് ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ശ്രീമൂലനഗരം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനേഴിൽ അന്ന് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമായിരുന്നു അന്ന് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പയുടെ വിസ റിജക്റ്റായിപ്പോയി ഇറ്റലിയിലേക്കുള്ള വിസ ആയി ആ സമയത്ത് ഞാനും പപ്പയും കൂടി അന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു എൻ്റെ മമ്മയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞത് പറഞ്ഞു വിട്ടത് അന്ന് കൃപാസന അത്ര അത്ര അധികം പേർക്ക് അറിയില്ലായിരുന്നു ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു മമ്മ പറഞ്ഞു ഇങ്ങനൊരു സ്ഥലമുണ്ട് പോയി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു പറഞ്ഞു അത് കഴിഞ്ഞ് ഞാനും പപ്പയും കൂടി വന്ന് പ്രാർത്ഥിച്ചു അധികം വൈകാണ്ട് തന്നെ അടുത്ത ആപ്ലിക്കേഷന് ഡേറ്റ് കിട്ടി പിന്നീട് വളരെ പെട്ടെന്നായിരുന്നല്ല നടന്ന രണ്ടാഴ്ച കൊണ്ട് പപ്പയ്ക്ക് വിസ ഓക്കെ ആയി കിട്ടി രണ്ടാഴ്ചക്കുള്ളിൽ പപ്പയ്ക്ക് പോകാനും സാധിച്ചു സത്യം പറഞ്ഞാൽ സാധനങ്ങളും മേടിക്കാനുള്ള സമയം പോലും ഉണ്ടായില്ല അത്രയ്ക്കും ഫാസ്റ്റാക്കി മാധവൻ എനിക്ക് തന്നു അത് ആദ്യത്തെ എനിക്ക് കിട്ടിയ അനുഭവമാണ് പിന്നീട് എൻ്റെ പ്ലസ് ടു തൊട്ട് ഞാനിപ്പോൾ നഴ്സിംഗ് കഴിഞ്ഞു നഴ്സിംഗ് വരെയുള്ള എല്ലാ പരീക്ഷകളും ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് പിടിച്ചിട്ടാണ് എഴുതിയത് ഉടുമ്പടി ലോക്കറ്റ് വെച്ചിട്ടാണ് എഴുതിയത് എത്രയൊക്കെ പാടാണെങ്കിലും ഭയങ്കര പാടൊക്കെ തന്നെയായിരുന്നു എക്സാം പക്ഷേ എത്ര പാടാണെങ്കിലും ഞാൻ പഠിച്ചതിൻ്റെ ഉപരി എനിക്ക് മാർക്കായിട്ട് ഇങ്ങോട്ടേക്ക് തന്നിട്ടുണ്ട് എല്ലാം പ്ലസ് ടു തൊട്ട് നഴ്സിംഗ് വരെയുള്ള എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ കുറേ രോഗം സുഖപ്പെട്ട് കിട്ടി എൻ്റെ പപ്പയുടെ നാവിന് പൂപ്പൽ വന്നിരുന്നു ഇറ്റലിയിലുള്ളപ്പോൾ അപ്പോൾ അവിടെ കാണിച്ചപ്പം അവർ ക്യാൻസർ ആണെന്ന് ഡൗട്ട് പറഞ്ഞു പക്ഷേ ഞങ്ങൾക്ക് അവിടെ പപ്പ പപ്പ അവിടെയും പപ്പമ്മയും എവിടെയാണ് ഞങ്ങൾ നാട്ടിൽ ഞങ്ങൾ ക്യാൻസർ എന്നൊക്കെ കെട്ടിട്ട് വല്ലാണ്ട് ഞങ്ങൾ പേടിച്ചു പോയി ഇറ്റലിയിലാണെങ്കിൽ ചികിത്സിക്കാൻ പോലും അവർക്ക് അന്ന് വഴിയില്ലായിരുന്നു അപ്പോൾ ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു ബയോപ്സി എടുത്തു ഞങ്ങൾ നെഗറ്റീവ് ആവാൻ വേണ്ടി നല്ലപോലെ പ്രാർത്ഥിച്ചു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നെഗറ്റീവ് ആയി എന്നാലും പപ്പയുടെ വേദന മാറുന്നില്ല പപ്പയ്ക്ക് വർത്തമാനം പറയാൻ പറ്റുന്നില്ല ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ വേദനയായിരുന്നു അതും അത് കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നു അവർ പിന്നെ അവിടെ ഒക്കെ ചെയ്തു പിന്നെ മരുന്നൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു അങ്ങനെയാണ് പപ്പയുടെ ബയോപ്സ് നെഗറ്റീവ് ആയത് അത് തന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ പപ്പയ്ക്കും അമ്മയ്ക്കും നാട്ടിലേക്ക് വരാനുള്ള പേപ്പർ എൻ്റെ അമ്മ ഇറ്റലിയിൽ പോയിട്ട് ഒമ്പത് വർഷം കഴിഞ്ഞായിരുന്നു പപ്പ പോയിട്ട് നാല് വർഷം കഴിഞ്ഞായിരുന്നു അവർക്ക് നാട്ടിലേക്ക് വരാൻ ഞങ്ങൾ കാണാനും അതുവരെ പറ്റിയിട്ടില്ല അത്രയും നാളായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല ആ പേപ്പർ ശരിയാവാനായിട്ട് ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു ആ പേപ്പർ കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു കുറേ പ്രോസസ്സുണ്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വെച്ച് രണ്ടു പേർക്കും തടസ്സങ്ങളായിരുന്നു സമയം വൈകിപ്പോയി ശരിയാവുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്നു അങ്ങനെ പക്ഷേ എല്ലാ തടസ്സങ്ങളും വരുമ്പോഴും മാതാവിന്റെ അടുത്ത് പോവും പ്രാർത്ഥിക്കും എല്ലാ തടസ്സങ്ങളും അമ്മ മാറ്റി തന്നു കഴിഞ്ഞ ഓഗസ്റ്റിന് രണ്ടു പേർക്കും ഒരുമിച്ച് നാട്ടിൽ വരാൻ പറ്റി അവരിവിടെ വന്ന് അവരുടെ അനുഗ്രഹങ്ങൾ കിട്ടിയതിന് അവർ നന്ദി പറഞ്ഞിരുന്നു അന്ന് നാട്ടിൽ വന്നപ്പം പപ്പയുടെ പൂപ്പലിൻ്റെ കാര്യം ആ വേദന മാറാത്തത് ഞങ്ങൾ നാട്ടിൽ കാണിച്ചു ഇവിടെ ആവുമ്പോൾ ചികിത്സിക്കാൻ കുറച്ചും കൂടി പൈസ കൊണ്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റും അപ്പോൾ എവിടെ കാണിച്ചപ്പം അവർ വീണ്ടും പറഞ്ഞു ക്യാൻസർ ആണെന്നുള്ളൊരു സംശയം പറഞ്ഞു വീണ്ടും ബയോപ്സിക്ക് വിട്ടു ആ ബയോപ്സി നെഗറ്റീവായി കിട്ടി അതേപോലെ തന്നെ ആ ചെറിയൊരു ഗ്രോത്ത് ഗ്രോത്തായിട്ടൊന്ന് മാറി സർജറി ചെയ്തു ഇപ്പോൾ പപ്പിക്ക് നാവിന് ഒരു കുഴപ്പമില്ല സംസാരിക്കുന്നതിനും കുഴപ്പമില്ല അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിനും ഒരു കുഴപ്പമില്ല പപ്പിക്ക് പിന്നെ എൻ്റെ ചേട്ടൻ മൂത്ത ചേട്ടന് നടുവിന് ഭയങ്കര വേദനയായിരുന്നു ചേട്ടന് നടുവേദന വന്നു സി ടി സ്കാൻ ചെയ്തു എം ആർ ഐ ചെയ്തു ഒരു പ്രശ്നവും അവർക്ക് പറയാനില്ല ഡിസ്കിന് ചെറിയൊരു അകൽച്ചയുണ്ട് അതല്ലാണ്ട് അതിനുവേണ്ടി മരുന്നുകൾ ചെയ്തു ഒരു കാര്യവും ഇല്ല റേഡിയേഷൻ ചെയ്തു ഇൻട്രാ ഇൻഫ്രാറ് റേഡിയേഷൻ ചെയ്തു അതിനും ഒരു പ്രയോജനം കണ്ടില്ല അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പം ചേട്ടന് നടുവിൽ തൈലം പുരട്ടി കൊടുക്കും അങ്ങനെ ഒരു മൂന്ന് ദിവസം കൊടുക്കും അന്നൊക്കെ ഞാൻ ഹോസ്റ്റലിലാണ് ഞാൻ വരുമ്പോൾ ചേട്ടന് നടുവിന് തൈലം പുരട്ടി കൊടുക്കും അതേപോലെ തന്നെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു ചേട്ടന് ആ സമയത്ത് വണ്ടി ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു ചേട്ടൻ ആദ്യങ്ങളിലും കൂടെ പിന്നാലെ കയറി പോവും അല്ലാണ്ട് ചേട്ടൻ വണ്ടി ഓടിക്കാൻ പറ്റില്ല അധികം നേരം ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു അത്ര വേദനയായിരുന്നു ഒന്നും പറ്റാണ്ട് ചേട്ടൻ ബെഡ് റെസ്റ്റിലായിരുന്നു അതുകഴിഞ്ഞ് ചേട്ടൻ ആ ഞാൻ തൈലം വരട്ടി കൊടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ചേട്ടൻ നടുവേദന എന്നേ പറഞ്ഞിട്ടില്ല ഇപ്പം ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആയിട്ടുണ്ടെന്ന് ചേട്ടൻ്റെ നടുവേദന പൂർണ്ണമായിട്ട് മാറിയെന്ന് അത് മാറിയെന്ന് ഞങ്ങൾ അറിഞ്ഞത് ചേട്ടൻ കുറേ നാൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചു ചേട്ടൻ നടുവേദന ഇല്ലല്ലോ എന്ന് അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ചേട്ടൻ നടുവേദന തീർത്ത് മാറിക്കിട്ടിയെന്ന് ഇതുവരെ നടുവേദന എന്ന് ചേട്ടൻ പറഞ്ഞിട്ടേ ഇല്ല ഈ അടുത്ത് ഞാൻ ഉടമ്പടി ചെയ്തത് എൻ്റെ അലർജിക്ക് വേണ്ടിയിട്ടായിരുന്നു എനിക്ക് ഒത്തിരി അലർജി ഉണ്ട് ഫുഡ് അലർജി കുറേയുണ്ട് അതിനിടയ്ക്ക് വെള്ളത്തിനും കൂടി എനിക്ക് അലർജി ആയി എനിക്ക് കുളിക്കുമ്പോൾ കാലും മേലും മൊത്തം തിണർത്തുപോങ്ങും അതേപോലെ തന്നെ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോഴും കാലും വെള്ളം തട്ടിയാൽ അപ്പം എനിക്ക് തിണർത്തുപോങ്ങും പിന്നെ ഭയങ്കര ചൊറിച്ചിൽ അലർജി അലർജി ഒരിക്കലും വന്നു കഴിഞ്ഞാൽ അത് വിട്ടുപോകില്ല എല്ലാവർക്കും അതറിയാം പക്ഷേ ഞാൻ എനിക്ക് തീരെ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ഞാനിവിടെ വന്നു അലർജി ഞാൻ വെച്ച് പ്രാർത്ഥിച്ചു ഞാൻ തിരിച്ചു പോയി എനിക്ക് പിറ്റേ ദിവസം തൊട്ട് എനിക്കങ്ങനെ ചൊറിഞ്ഞിട്ടേ ഇല്ല എൻ്റെ അലർജി എനിക്ക് പൂർണ്ണമായിട്ട് മാറി മാറിക്കിട്ടി അതെനിക്കറിയാം ഒരു മാസത്തോളം ഞാൻ തിണർത്ത് പൊങ്ങി അത് കണ്ടിന്യൂസ് ആയിരുന്നു ഒരു ദിവസം പോലെ ഇടയിലാണ്ട് തിണർത്ത് പൊങ്ങിക്കൂട്ടിരുന്നപ്പോഴാണ് ഞാൻ വീണ്ടും ഉടമ്പടി ചെയ്യുന്നത് അങ്ങനെ എൻ്റെ അലർജി എനിക്ക് തീർത്തും കിട്ടി ഒരു മൂന്ന് മാസത്തോളമായി ഇപ്പം ഞാൻ ഉടമ്പടി പുതുക്കുന്ന ഇപ്പം പുതുക്കാനാ വന്നത് മൂന്ന് മാസത്തേക്ക് എനിക്ക് ഇതുവരെ ചൊറിഞ്ഞിട്ടില്ല വെള്ളം കൊണ്ടിട്ട് അതെനിക്ക് ഏറ്റവും ഈ അടുത്ത് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അതുപോലെ തന്നെ വീടിൻ്റെ പണി ഞങ്ങൾക്ക് പപ്പയ്ക്കും അമ്മയ്ക്കും നാട്ടിലേക്ക് വരുമ്പോൾ താമസം ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു വീടുണ്ട് പക്ഷേ ആ വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ട് ബാത്റൂമിൻ്റെ ബാത്റൂമിൻ്റെയും കിണറിൻ്റെയും ഏകദേശം ഒരുമിച്ചായിരിക്കുന്നത് അപ്പോൾ ഒന്ന് ആഞ്ഞ് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ ആ ബാത്റൂമിൻ്റെ ആ സൈഡ് കിണറിൽ കിടക്കും അത്രയ്ക്കും പ്രശ്നമായിരുന്നു താമസിക്കാൻ പറ്റില്ല ആകെ ഒരു ബാത്റൂമേ ഉള്ളായിരുന്നു അപ്പം ഞങ്ങൾക്ക് ആ വീട് എങ്ങനെയെങ്കിലും മാറ്റണം നല്ലൊരു വീട് പണിയണം ഉറപ്പുള്ളൊരു വീട് പണിയണം എന്നുണ്ടായിരുന്നു ഒരു ലോണും കൂടാണ്ട് വീട് പണിയണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചു ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു ലോണും കൂടാണ്ട് ഞങ്ങൾക്ക് ആ വീട് പണി പൂർത്തിയാക്കാനും കഴിഞ്ഞ ഓഗസ്റ്റിൽ കയറി താമസിക്കാനും സാധിച്ചു ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാധവൻ ഞാൻ നന്ദി പറയുന്നു അതേപോലെ തന്നെ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇത്രയും അനുഗ്രഹങ്ങൾ കിട്ടി ഇതിൽ ഇതിലും കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് അതേപോലെ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴായിരുന്നു ഉടമ്പടി എടുത്തത് അപ്പോൾ ഇനി ഉടമ്പടി എടുത്തപ്പം ഉള്ള ഒരാളായിരുന്നില്ല ഉടമ്പടിക്ക് ശേഷം ഞാൻ എനിക്ക് എൻ്റെ സ്വഭാവത്തിലും എൻ്റെ പെരുമാറ്റത്തിലും എനിക്ക് മൊത്തത്തിൽ ആത്മീയമായിട്ട് വളരാൻ സാധിച്ചു കുറെ കൂടി പ്രാർത്ഥിക്കാനായിട്ട് എന്ത് കാര്യം വന്നാലും മാതാവിനെ നോക്കാനും മാതാവിനോട് ചോദിക്കാനും മാതാവിനെ എല്ലാം ഏൽപ്പിക്കാൻ തുടങ്ങി എന്ത് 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 പരീക്ഷ ആയിക്കോട്ടെ എന്ത് തടസ്സങ്ങളായിക്കോട്ടെ എന്ത് ബന്ധുക്കൾക്കോ എൻ്റെ വീട്ടുകാർക്കോ എന്ത് വന്നാലും എന്ത് കേട്ടാലും ഉടനെ മാതാവിൻ്റെ അടുത്ത് കൊടുക്കും മാതാവ് ഞാൻ ഇടുമ്പടി വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒന്നൊഴിയാണ്ട് എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നു നടക്കുമെന്ന് വിചാരിക്കാത്ത കാര്യങ്ങൾ പോലും വളരെ സ്പീഡിൽ മാതാവ് സാധിച്ചു തന്നു ഞാൻ വർത്തമാനം പറയുന്നതിൽ മിതത്വം പാലിക്കാനും കുറച്ചും കൂടി വിനയം പിടിച്ചു ഇതെല്ലാം എനിക്ക് സ്വഭാവത്തില് വന്ന മാറ്റം കൊണ്ടും മാതാവിനോട് കുറച്ചും കൂടി അടുക്കാൻ പറ്റിയത് കൊണ്ടുമാണ് എനിക്ക് ഇങ്ങനെ വന്നത് സാക്ഷ്യം പറയാൻ പറ്റുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധമ്മയുടെ മധ്യസ്ഥിപ്പോൾ ഈ മകളാവസാനം സാക്ഷ്യത്തെ പറയുന്നത് പോലെ എല്ലാ സാക്ഷ്യങ്ങളും അവസാനിപ്പിക്കുമ്പോൾ അവർ ചിലപ്പോൾ ഒരു വാക്കോ രണ്ട് വാക്കോ ആണ് പറയുന്നതെങ്കിലും അവർ പറയുന്നുണ്ട് പണ്ടത്തെ അല്ല പുതിയ ഒരു വ്യക്തിത്വത്തിൽ തന്നെയും അല്ലെങ്കിൽ മനോഭാവത്തിൽ തന്നെയും വലിയ മാറ്റങ്ങൾ ഉണ്ടായെന്ന് ചിലപ്പം ക്ഷമയെക്കുറിച്ചും സ്വഭാവത്തിനെക്കുറിച്ചും അത് ഒരു ചെറിയ കാര്യമായിട്ടല്ല കാണുന്നത് കാരണം ഒരാളുടെ മനോഭാവവും സ്വഭാവവും ആർക്കും മാറ്റാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ് ഒരു പരിധിവരെ ഒരു പ്രായം കഴിയുന്നതിന് ശേഷവും അല്ലെങ്കിൽ പ്രായത്തിന് മുമ്പ് തന്നെയും അപ്പം അങ്ങനെയുള്ള മേഖലകളിൽ വ്യക്തമായിട്ട് അനുഭവത്തോടു കൂടി ഇതൊക്കെ ഒരു കൃപയുടെ ഒരു മനോഭാവവും കൃപയുടെ ഒരു സ്വഭാവത്തിലേക്കും ഒരുപാട് വ്യക്തി നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പോൾ ഈ ലഭിച്ച വസ്തുവകകളൊക്കെ മാറ്റി നിർത്തിയിട്ട് അവരുടെ ജീവിതത്തിൽ ദൈവം അപ്പോൾ ദൈവം ഒരാളുടെ ജീവിതത്തിലുണ്ട് എന്നറിയണത് അവർ കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടല്ലല്ലോ ഒരാളുടെ പെരുമാറ്റവും സംസാരവും എല്ലാം ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളം തന്നെയാണ് ഉടമ്പടിയിൽ ഒരു വ്യക്തി സാക്ഷ്യം പറയുമ്പോൾ അവർക്ക് മെറ്റീരിയലായിട്ട് ലഭിച്ച കാര്യങ്ങൾ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് അവർ പിന്നീട് പറയുന്ന കുറച്ച് കാര്യം ഇപ്പോൾ ഈ മകള് സാക്ഷ്യത്തെ പറയുന്നത് കുറച്ച് സംസാരത്തിലും ഇതുള്ള മിതത്വവും കുറച്ചും കൂടെ എളിമയോട് കൂടി നിൽക്കുവാനൊക്കെ പറ്റുന്നത് അത് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ആദ്യം ഉണ്ടാകേണ്ടത് എളിമയാണ് അത് നിങ്ങൾ ഉടമ്പടി ക്ലാസ് എടുക്കുമ്പോൾ അച്ഛൻ പറയും ആദ്യം എടുത്തു മാറ്റേണ്ടത് അഹങ്കാരവും ഞാനെന്ന് ഭാവവും കാരണം കൃപയൊഴുകണമെങ്കിൽ ആദ്യം ഒരു എളിമയുണ്ടാവണം ഇപ്പം അത് മാതാവിനെക്കുറിച്ച് പറയേണ്ടത് അങ്ങനെയാണല്ലോ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് താഴ്മയോടെ ദൈവത്തിരുമൂപി നിൽക്കണമെന്നുള്ളത് അപ്പം അത് അറിഞ്ഞും അറിയാതെയൊക്കെ ഉടമ്പടിയിലിരിക്കുന്നവരൊക്കെ പതുക്കെ പതുക്കെ ആ ഒരു ഇതിലേക്ക് വരുന്നുണ്ട് അതാണ് ഏറ്റവും വലിയ ദൈവിക അത്ഭുതമെന്ന് പറയുന്നത് അത് നമ്മൾ പക്ഷേ അത് മനസ്സിലാക്കി എടുക്കുമ്പോഴേക്കും സമയമെടുക്കും പക്ഷേ നമ്മൾ നമ്മളറിഞ്ഞോ അറിയാതെ ഉടമ്പടിയിലെ പരിശുദ്ധ അമ്മ തന്നെ നമ്മളെ കൂടുതൽ പ്രാർത്ഥനയുള്ള ഒരാളാക്കി മാറ്റും കൂടുതൽ പ്രാർത്ഥന വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ക്ഷമയും സമാധാനവും സംതൃപ്തിയും ആനന്ദവും പ്രശ്നങ്ങളെ നടുവി നിൽക്കുമ്പോഴും ദൈവം കൂടേണ്ടെന്നൊക്കെ പറയുന്നതല്ല അനുഭവിക്കാനായിട്ടുള്ള സാധ്യത ഇപ്പം ഇത് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിലേക്ക് ദൈവം കരം പിടിച്ച് ഉയർത്തുമ്പോൾ നമുക്ക് ആവശ്യമായ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ ദൈവം നടത്തി കൊടുക്കും എന്നുള്ളതാണ് അത് സുവിശേഷത്തിൻ്റെ സത്യമാണ് അതാണ് സുവിശേഷം വായിക്കുമ്പോൾ കർത്താവ് അന്ധനെ സുഖപ്പെടുത്തുന്നു ബെദിരനെ കേൾവി അല്ലെങ്കിൽ ബെദിരനെ കേൾക്കാൻ പറ്റുന്നു അതൊക്കെ കർത്താവ് പറയുന്നതിൻ്റെ ഏറ്റവും അവസാനം പറയുന്നത് അങ്ങനെ അനേകർ അവന് വിശ്വസിച്ചു എന്ന് അപ്പോൾ നമ്മുടെ വിശ്വാസം നിത്യത വരെ വിശ്വസിക്കാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നടത്തുമ്പോൾ ദൈവം ചെറുതും വലുതുമായ അനുഭവങ്ങൾ നൽകി നമ്മുടെ വിശ്വാസം സ്ഥിരീകരിക്കും അപ്പോൾ ഈ മകളുടെ ഈ മകളുടെ തന്നെ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ളവർ ഇങ്ങനെയുള്ള വിശ്വാസത്തിന് വലിയ അനുഭവങ്ങൾ വലിയൊരു ജനസമൂഹത്തിന് മുമ്പിൽ പറയുവാൻ തക്കവിധം ദൈവം ഒരാ ഒരു വ്യക്തിയെ മാറ്റുന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നതിനപ്പുറം എന്തൊക്കെയോ അനുഭവം അവർക്ക് ലഭിച്ചിട്ടുണ്ട് അതിനിപ്പം പപ്പയുടെ കാര്യവും അല്ലെങ്കിൽ തൻ്റെ സഹോദരൻ്റെ കാര്യമൊക്കെ ഒരു വിഷയമായിട്ട് മാറിയെന്നുള്ളു അതിനേക്കാളും അപ്പുറം ഒരു ദൈവത്തിനെക്കുറിച്ച് ഇങ്ങനെ കേട്ടും അല്ലെങ്കിൽ വായിച്ചും അല്ലെങ്കിൽ പ്രസംഗം കേട്ടും പറയുന്നതല്ലല്ലോ ഇവരൊന്നും ഇവർ പറയുന്നത് അവരുടെ ജീവിതത്തിൽ കിട്ടിയ കാര്യം വെച്ചിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം സമർദ്ദിക്കുക ഇത് ചെറിയൊരു കാര്യമല്ല അത് അനവധിയായിട്ട് സുലഭമായിട്ട് നടത്തുവാൻ ദൈവം ഈ ആൾക്കാരെ ഓർത്തും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ ഓർത്തുമല്ല നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക